കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കീഴിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി പ്രവർത്തിച്ച സിവിൽ ഡിഫൻസ് അംഗം മുസിരിസ് ടുഡേ ചാനൽ എഡിറ്റർ പ്രജിത് പ്രതാപന് മുസിരിസ് ടുഡേ ചാനൽ ആദരവ് നൽകി. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കീഴിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയറായി പ്രവർത്തിച്ച മുസിരിസ് ടുഡേ ചാനൽ എഡിറ്റർ പ്രജിത്ത് പ്രതാപനെ ചാനൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ചീഫ് എഡിറ്ററും മുസിരിസ് ടുഡേ ചാനൽ പാർട്ണറുമായ വർഗീസ് മാണിയാറ പ്രജിത്തിന് മൊമന്റോ സമ്മാനിച്ചു.
അതുപോലെ അതൊക്കെ എടുത്ത് അതിന്റെ ഒപ്പം വേണ്ട രീതിയിൽ സംസ്കരിക്കുന്നതിനുൾപ്പെടെയുള്ള എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരവധി ആളുകളാണ് അവിടെ പോയിട്ട് ഇതൊക്കെ ചെയ്തത്. പക്ഷേ നമ്മളിലൊരാളായിട്ടുള്ള പ്രജിത്ത് അങ്ങനെ പോയി എന്നുള്ളതാണ് നമ്മളെ അഭിമാനത്തിലേക്ക് കൊണ്ടുവരുന്നത്. പ്രജിത്ത് ഇപ്പോൾ യുവത്വത്തിന്റെ ഏതാ അധികം നാളുകളായിട്ടുള്ള ഇവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് ഇന്നത്തെ യുവത്വം എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ തയ്യാറാകുന്നത് വളരെ കുറവാണ്. പലപ്പോഴും നമുക്കറിയാമല്ലോ, ഇന്ന് ഇപ്പോൾ ഒട്ടുമിക്ക യുവത്വങ്ങളും വലിയ ടൂ വീലറുകളിലൊക്കെ നമുക്ക് എടുത്താൽ പൊങ്ങാത്ത രീതിയിലുള്ള ടൂ വീലറുകളിലും അതുപോലെ വൈകുന്നേര സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ ചെറിയ ലഹരിക്കൊക്കെ അടിമപ്പെട്ടൊക്കെ അങ്ങനെ അവരെ യുവത്വം ഇങ്ങനെ കഴിച്ചു കൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നത്. അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള പൊതുജന പ്രവർത്തനങ്ങളിലും അതുപോലെ സന്നദ്ധ പ്രവർത്തനം പലപ്പോഴും ഇതൊക്കെ ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്. സാധാരണ സന്നദ്ധ പ്രവർത്തനം പോലെയല്ല, ഒരു മരണമുഖത്ത് നിന്നുകൊണ്ട് തന്റെ ജീവന് പോലും അല്ലെങ്കിൽ തന്റെ ആരോഗ്യങ്ങളോ ഒന്നും വകവയ്ക്കാതെ മുഴുവൻ സമയം ഇരുപത്തിനാല് മണിക്കൂറും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് പ്രജിത്തിനെ ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിന്റെ എല്ലാവർക്കും വേണ്ടി.
സിജി പ്രതാപൻ, ഡിഷാർ, ജിസ്മോൻ വർഗീസ്, ആൽഡ്രിൻ ഡിസിൽവ, സോജിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തന്നെ ഒരു വെറുമൊരു എന്താ പറയുക, ഒരു പുരസ്കാരം നൽകുകയല്ല, തുടർന്നും ഇനി ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാനുള്ള ഒരു പ്രചോദനം കൂടി ഇത് ഈ തരത്തിലുള്ള ഈ ഒരു ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായാലും പ്രജിത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, എല്ലാ കാര്യത്തിലും വളരെ ഊർജ്ജസ്വലനായിട്ട് നടക്കുന്ന ഒരു യുവത്വം അല്ലെങ്കിൽ ഒരു യുവാവ് എന്ന നിലയിലേക്ക് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നുണ്ട്.